നമസ്കാരം. മുഖ്യമന്ത്രി pinarayi vijayanന്റെ മകൾ വീണ വിജയന്റെ താമസ സ്ഥലം കണ്ടെത്തുവാൻ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം ഇപ്പോൾ അന്വേഷണത്തിൽ. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന അന്വേഷണ പശ്ചാത്തലത്തിലാണ് ഈ നടപടി. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നോട്ടീസ് നൽകേണ്ടി വന്നാൽ അത് എത്തിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ പുതിയ നീക്കം.
Please subscribe our channel.
തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി താമസിക്കുന്നത് ക്ലിഫ് ഹൗസിലാണ്. വീണ വിജയന്റെ ഭർത്താവായിട്ടുള്ള പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന് അനുവദിച്ചിട്ടുള്ളത് ക്ലിഫ് ഹൗസ് വളപ്പിലെ പമ്പ എന്ന വസതിയാണ്. ക്ലിഫ് ഹൗസിലോ പമ്പയിലോ വീണ ഉണ്ടാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ഇതിനൊപ്പം തന്നെ എ കെ ജി സെന്ററിന് മുന്നിലുള്ള പാർട്ടി നേതാക്കൾക്കുള്ള ഫ്ളാറ്റിലും പിണറായിക്ക് താമസ സ്ഥലമുണ്ട്. ഇതിനൊപ്പം കണ്ണൂരിലെ വീട്ടിലും I B നിരീക്ഷണം നടത്തുന്നുണ്ട്. വീണ വിദേശത്തേക്ക് പോയിട്ടില്ലെന്നാണ് വിലയിരുത്തൽ. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വിവിധയിടങ്ങളിൽ പരിശോധന നടത്തി വിവരങ്ങൾ തേടുകയാണ് ഇപ്പോൾ എസ് എഫ് ഐ ഒ സംഘം. എക്സാലോജിക്കിനെതിരെ കുരുക്ക് മുറുകുന്ന ഘട്ടത്തിലാണ് അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വീണ വിജയൻ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തും ചെന്നൈയിലും വി വി ഐ പികളുമായിട്ട് പിണറായി കുടുംബത്തിന് അടുത്ത സൗഹൃദമാണുള്ളത്. ഈ വീടുകളും ഇപ്പോൾ I B നിരീക്ഷിക്കുന്നുണ്ട്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിലെ അരുൺ പ്രസാദ് നിലവിൽ ശേഖരിച്ച തെളിവുകൾ ഇപ്പോൾ വിലയിരുത്തുകയാണ്. കെ എസ് ഐ ഡി സിയിലും അതുപോലെ തന്നെ സി എം ആറിൽ നിന്നും ശേഖരിച്ച തെളിവുകളാണ് ഇപ്പോൾ അരുൺ പ്രസാദ് വിലയിരുത്തുന്നത്. ഇതിൽ കെ എസ് ഐ ഡി സിയിൽ നിന്നും കാര്യമായിട്ടുള്ള വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. എന്നാൽ സി എം ആറിൽ നിന്നും കിട്ടിയത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഇത് വീണ വിജയന്റെ എക്സാലോജിക്കും സി എം ആറിലും തമ്മിലെ ഇടപാടിലെ ദുരൂഹത കൂട്ടുകയാണ്. ഈ സാഹചര്യത്തിൽ വീണ വിജയനെ ചോദ്യം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായേക്കും. നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാനാണ് കൂടുതൽ സാധ്യത. ഈ നോട്ടീസ് നൽകാനാണ് വീണ വിജയൻ എവിടെയാണുള്ളതെന്ന് കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ കണ്ടെത്തുവാൻ ശ്രമിക്കുന്നത്. വീണ ഒളിവിലൊന്നും പോയിട്ടില്ലെന്നാണ് ഇപ്പോൾ വിവിധ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ. ഏത് അന്വേഷണത്തെയും നേരിടുവാനായിട്ട് പിണറായിയും മകളും തയ്യാറെടുത്തു കഴിഞ്ഞു എന്ന് തന്നെ പറയാൻ സാധിക്കും. മാസപ്പടി വിവാദത്തിൽ ഗുരുതര വെളിപ്പെടുത്തലുമായിട്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് രംഗത്ത് വരുമെന്നാണ് വിലയിരുത്തുന്നത്. സി എം ആറിലുമായിട്ട് ബന്ധപ്പെട്ട് ചട്ടവിരുദ്ധമായിട്ടുള്ള ഇടപാടുകൾ നടന്നതിൻ്റെ തെളിവുകൾ എസ് എഫ് ഐ ഒയ്ക്ക് ലഭിച്ചതായിട്ടാണ് വിവരം. രാഷ്ട്രീയ പാർട്ടികൾക്കും വ്യക്തികൾക്കും നൽകിയ പണം സംബന്ധിച്ച കണക്കുകൾ അന്വേഷണ സംഘത്തിന് ഇതിനോടകം തന്നെ ലഭിച്ചു കഴിഞ്ഞു. മാസപ്പടി കേസിൽ സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളാണ് പ്രധാനമായിട്ടും അന്വേഷണ സംഘം പരിശോധിച്ചത്. വിവിധ വ്യക്തികളുമായിട്ടും സംഘടനകളുമായിട്ടും നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളാണ് പ്രധാനമായിട്ടും പരിശോധിച്ചത്. രാഷ്ട്രീയ പാർട്ടികൾക്കും വ്യക്തികൾക്കും നൽകിയ പണം സംബന്ധിച്ച കണക്കുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചതായിട്ടാണ് സൂചന. എക്സാലോജിക്കുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെ വിശദാംശങ്ങളും സംഘം ചോദിച്ചറിഞ്ഞു. ചട്ടവിരുദ്ധമായിട്ടാണ് പല സാമ്പത്തിക ഇടപാടുകൾ നടന്നതെന്നും സെബി ചട്ടങ്ങൾക്ക് വിരുദ്ധമായിട്ട് പലർക്കും പണം കറൻസിയായിട്ട് നൽകിയെന്നും അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. കമ്പനിയുടെ സാമ്പത്തിക സഹായം സ്വീകരിച്ചവരിൽ നിന്നും വരും ദിവസങ്ങളിൽ അന്വേഷണ സംഘം വിവരശേഖരണം നടത്തിയേക്കും. ഇതുവരെ ലഭിച്ച വിവരങ്ങളും അതുപോലെ രേഖകളും വിശകലനം ചെയ്ത ശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക.
ഈ ഘട്ടത്തിൽ വീണ വിജയനെ ചോദ്യം ചെയ്യാനാണ് പദ്ധതി. എക്സാലോജിക്കിന്റെ കർണാടക ഹൈക്കോടതിയിലെ നിയമ നീക്കത്തിന് പിന്നിൽ രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. കേരളത്തിലെ ഹൈക്കോടതിയിൽ ഹർജി കൊടുത്താൽ അതിൽ അനുകൂല വിധി ഉണ്ടാകില്ല എന്നത് വീണയ്ക്ക് അറിയാമായിരുന്നു. ഇതിനൊപ്പം എക്സാലോജിക്കിന് കേരളത്തിൽ ബന്ധമില്ലെന്ന് വരുത്താനുള്ള തന്ത്രവുമായിരുന്നു രണ്ടാമത്തെ കാര്യം. എക്സാലോജിക്കിന്റെ രജിസ്റ്റേർഡ് വിലാസം തിരുവനന്തപുരത്തെ എ കെ ജി സെന്ററാണ്. കമ്പനി ഡയറക്ടർ താമസിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിൽ ക്ലിഫ് ഹൗസ് എന്ന മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലും. ഇവിടെ പരിശോധനകൾക്ക് കമ്പനി കാര്യ വകുപ്പിന് കീഴിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് തീരുമാനിച്ചിരുന്നു. അത് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ പാർട്ടി സി പി എമ്മിനും നാണക്കേടാണ്. അതുകൊണ്ടാണ് ബംഗളൂരുവിലാണ് വിലാസമെന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ എക്സാലോജിക്ക് കർണാടകയിൽ ഹർജി നൽകുന്നത്. ഇനി കർണാടക അഡ്രസ്സിൽ മാത്രമേ വീണയെ ബന്ധപ്പെടാനായിട്ട് എസ് എഫ് ഐ ഒയ്ക്ക് കഴിയൂവെന്നാണ് വിലയിരുത്തൽ. എ കെ ജി സെന്ററുമായിട്ട് തനിക്ക് നിലവിൽ ബന്ധമില്ലെന്ന് അറിയിക്കുക. ഇതിനൊപ്പം തന്നെ ക്ലിഫ് ഹൗസ് വിലാസത്തിലും ആരും ഒന്നും അയക്കേണ്ടതില്ലെന്ന് പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. ഇതാണ് കർണാടക ഹർജിയിലെ ഏറ്റവും കാതലായിട്ടുള്ള രഹസ്യം. അതേസമയം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായിട്ടുള്ള അന്വേഷണത്തെ നിയമപരമായിട്ടും അതുപോലെ രാഷ്ട്രീയമായിട്ടും നേരിടാനാണ് സി പി എം സെക്രട്ടേറിയറ്റിൻ്റെ തീരുമാനം. ആദായനികുതി ഇൻട്രം സെറ്റിൽമെൻറ്റ് ബോർഡ് ഉത്തരവ് വന്നപ്പോൾ രണ്ട് കമ്പനികൾ തമ്മിലെ സുതാര്യ ഇടപാടെന്ന് പറഞ്ഞായിരുന്നു സി പി ഐ എം ഇതിനെ പിന്തുണ അറിയിച്ചത്. അതേസമയം മകൾ കമ്പനി തുടങ്ങിയത് അമ്മ നൽകിയ പണം ഉപയോഗിച്ചാണെന്നും തൻ്റെ കൈകൾ ശുദ്ധമാണെന്നും മുഖ്യമന്ത്രി pinarayi vijayan നിയമസഭയിൽ പ്രസ്താവിച്ചിരുന്നു. മാസപ്പടി വിവാദത്തിൽ അഞ്ച് ദിവസം മുൻപാണ് എസ് എഫ് ഐ ഒ അന്വേഷണം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. എട്ട് മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കാനാണ് കേന്ദ്രത്തിന്റെ നിർദ്ദേശം.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.